നമസ്കാരം, മൈൻഡ് വിഷൻ ടി വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് മുന്നിലാണ്. ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. കാഞ്ഞിരമ്പാറ വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് യു ഡി എഫിന് അട്ടിമറി വിജയം നേടി എന്നുള്ളൊരു വാർത്തയാണ് ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നത്. ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇപ്പോൾ മത്സരരംഗത്ത് വിജയിച്ചിരിക്കുന്നത്. അതിൻ്റെ വളരെ സന്തോഷത്തിലാണ്. പക്ഷേ സംസ്ഥാനം ഒട്ടാകെ ദുഃഖത്തിലായ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സ്ഥാനാർത്ഥി അല്പസമയത്തിനകത്ത് തന്നെ ഇവിടേക്ക് എത്തും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാരണം എൽ ഡി എഫിൻ്റെ ഒരു കുത്തക വാർഡായിരുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. ഇപ്പോൾ യു ഡി എഫ് അത് പിടിച്ചെടുത്തു എന്നുള്ളൊരു വാർത്തയാണ് ഇതോടൊപ്പം തന്നെ നമുക്ക് പങ്കുവെക്കാൻ ഉള്ളത്. പൂയപ്പള്ളി പഞ്ചായത്തിനുണ്ട്. ജില്ലയിൽ തന്നെ നാലിടങ്ങളിലായിട്ടാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ഇപ്പോൾ പൂയപ്പള്ളി പഞ്ചായത്തിലെ ആ ആ മെമ്പർ മെമ്പറെ ഈ ഒരു വിജയം എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷം. ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല. ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് സ്വേച്ഛാധിപതിയായിട്ടിരുന്ന വാർഡ് ഞങ്ങൾ തിരിച്ചു പിടിച്ച്, അതുകൊണ്ട് വളരെ സന്തോഷം.
എങ്ങനെയൊക്കെ ഇനിയിപ്പോ തുടർന്നുള്ള വർക്കുകളൊക്കെ എങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നത്?
കൂട്ടായിട്ടുള്ള നല്ലൊരു പ്രവർത്തനം അവിടെ കാഴ്ചവെക്കും. അന്നേരം ഇതുവരെ അവിടെ നല്ലൊരു വികസനം വന്നിട്ടില്ല. ഞങ്ങൾക്ക് ആ വാർഡ് നല്ലൊരു വികസനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു വിജയം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷിച്ചിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ ഈ വിജയം നേരത്തെ തന്നെ പ്രതീക്ഷിച്ച ഒരു വിജയമായിരുന്നു. എന്നാലും സന്തോഷം.
മുൻ മെമ്പർ നമ്മളോടൊപ്പം ചേരുന്നു. മെമ്പർ, ഇതിപ്പോ എങ്ങനെ കാണുന്നു ഈ ഒരു വിജയം?
ഏ
ഈ ഒരു വിജയം എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങൾക്ക് എത്ര വർഷം കൂടി ഞങ്ങൾക്ക് കിട്ടിയ ഒരു നല്ലൊരു വികസനം കിട്ടിയതാണ്, വിജയം കിട്ടിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം. വളരെ
കൂടുതൽ ഉന്മേഷത്തോടെ ഇനിയിപ്പം പ്രവർത്തിക്കും, കൂടുതൽ ഉത്സാഹത്തോടെ.
ഏ ആ ഞങ്ങൾ കൂടുതൽ പ്രവർത്തിക്കും. ഇനി കൂട്ടായ്മയായി കമ്മിറ്റി എല്ലാം കൂടുന്നുണ്ട്. ആ നമുക്കൊന്നും അവിടെ പിന്നെ കമ്മിറ്റിയൊന്നും കൂടാൻ പറ്റത്തില്ല, ഭയങ്കര ഇതായിരുന്നു. അപ്പം നമ്മൾ ഇറങ്ങണം, നമ്മൾ കാര്യമായിട്ട് ഇറങ്ങും എല്ലാവരും കൂട്ടായ്മ.
ശരിക്കും വലിയൊരു അട്ടിമറി വിജയം അല്ലേ?
ആ അട്ടിമറി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ഇതുവരെ ആ സീറ്റിൽ യു ഡി എഫ് വിജയിച്ചിട്ടില്ല.
എങ്ങനെയാ കാണുന്നത്?
ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടായ ഒരു വിജയമാണ്. അത് ഐ ഐക്യത്തോടു കൂടിയുള്ള യു ഡി എഫിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയമാണ്. അതുപോലെ തന്നെ ആ വാർഡിൽ വിജയ പിന്നെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്ന് ഞങ്ങൾ ഈ ഈ കാലഘട്ടത്തിലുള്ള പ്രവർത്തനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ വിജയം തുടർന്നും ഞങ്ങളുടെ കയ്യിൽ നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾക്കവിടെ നടത്തും. ആ വികസന പ്രവർത്തനങ്ങളുടെ അഭാവ കുറവുകൾ ഞങ്ങൾക്ക് പരിഹരിക്കാം. അതിന് തക്കവണ്ണമുള്ള ഒരു പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക തന്നെ.
ഈ വികസനം ഒരു വോട്ടാക്കി മാറ്റാൻ സാധിച്ചു?
ഞാൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാൻ എനിക്ക് തൊട്ട് മുമ്പ് അഞ്ച് വർഷം യു ഡി എഫിൻ്റെ മെമ്പറായിരുന്നു വസന്തകുമാരി. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന സമയത്തല്ലാതെ ഈ ഗ്രാമപ്രദേശങ്ങളിലെ ആവശ്യമായ കാര്യങ്ങൾ, റോഡുകളും അതുപോലെ തന്നെ കുടിവെള്ളം, വൈദ്യുതി, വിവിധ മേഖലകളിൽ എന്തെല്ലാം ചെയ്യാനൊക്കും ആ സമയത്ത് പത്ത് വർഷം നടന്നത് അല്ലാതെ അതിന് മുൻപൊന്നും ഇത്രയും വികസനം ഒരിക്കലും നടന്നിട്ടില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം യാദർച്ഛികമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഏകദേശം പതിമൂന്ന് വാർഡ് ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിൽ നിന്ന് എഴുതിയേക്കുന്നത്. നിർഭാഗ്യവശാൽ രണ്ട് മൂന്ന് വാർഡുകളിൽ തുച്ഛമായ വോട്ടുകൾക്ക് ഞങ്ങൾ പരാജയപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫിൽ എട്ടും ബി ജെ പിക്ക് ഒന്നും കോൺഗ്രസിന് ഏഴും അങ്ങനെ വന്നുവെങ്കിൽ ഇവിടെ വേറെ ചില പരിപാടികൾ നടത്തി.
ബ്ലോക്ക് പഞ്ചായത്ത്.
അത് ഞങ്ങൾ യു ഡി എഫുകാർ പോലും അറിഞ്ഞില്ല. ബി ജെ പി ആയിട്ട് രണ്ട് വാർഡുകൾ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടാക്കി. എന്ന് പറഞ്ഞാൽ നെല്ലിപ്പറമ്പ് വാർഡ് അവർ സി പി എമ്മിന് കൊടുത്തുകൊണ്ട് മൂന്നാം വാർഡ് തച്ചക്കോട് ബി ജെ പിക്ക് പങ്കുവച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് ഇവിടുന്ന് ഭരണം പോകാനുണ്ടായ ഒരു സാഹചര്യം. അപ്പോൾ എപ്പോഴും ഞങ്ങൾ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റന്മാരിരുന്നപ്പോഴല്ലാതെ നാടിനാവശ്യമായ വികസനം ഒരിക്കലും നടന്നിട്ടില്ല. കാരണം കോൺഗ്രസ്സുകാർക്കൊരു പ്രത്യേകതയുള്ളത്, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എനിക്കെന്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ല ഇറങ്ങുന്നത്. നാടിന് എന്തെങ്കിലും നന്മ ചെയ്യാൻ ഒക്കുമെങ്കിൽ പരമാവധി നമ്മൾ ചെയ്യാനുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് യു ഡി എഫ് ഇവിടെ നിന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ പൂയപ്പള്ളി പഞ്ചായത്തിൽ തന്നെ, കൊട്ടാരക്കര ബ്ലോക്കിൽ തന്നെ N R E G S പദ്ധതിയിലൂടെ എന്തെല്ലാം വകുപ്പുകൾ എന്തെല്ലാം നടത്താൻ കഴിയുമെന്ന് ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് മാത്രമാണത് കണ്ടുപിടിച്ചത്. അതിനു മുൻപ് പൂയപ്പള്ളി പഞ്ചായത്ത് കൊട്ടാരക്കര താലൂക്കിൽ തന്നെ എൻ ആർ ഇ ജി എസിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിട്ടേ ഇല്ല. കാരണം എന്തൊക്കെ പദ്ധതികൾ നടപ്പാക്കാമെന്ന് പോലും നമ്മുടെ ജനപ്രതിനിധികൾക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുമില്ല, അവർക്ക് മനസ്സിലായിട്ടുമില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ദിവസം കൊട്ടാരക്കര ഒരു ബ്ലോക്ക് കമ്മിറ്റിയിൽ വെച്ച് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു, എൻ്റെ വാർഡിൽ ആറ് കോടി രൂപയുടെ വികസനം നടത്തിയെന്ന്. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. എന്തോ ഈ ആറ് കോടിയെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് പറയുന്നത് N R E G S പദ്ധതിയിലൂടെ വീടിന് സാമഗ്രികൾ ഉണ്ടാക്കി കൊടുക്കുക, കട്ടക്കമ്പനി ഉണ്ടാക്കാം, റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാം, അതുപോലെ തൊഴുത്തിലുകൾ പണിഞ്ഞു കൊടുക്കാം, ഇങ്ങനെ നിരവധി പദ്ധതികൾ ഉള്ള ഒരു സംര ഒരു പദ്ധതിയാണത്. അതൊന്നും നമ്മളുടെ ജനപ്രതിനിധികൾക്ക് മനസ്സിലായിട്ടുമില്ല, അവരാരും ഇതിവിടെ ചെയ്തിട്ടുമില്ല. കൊട്ടാ